ജനകീയ കലകളെ ഇല്ലാതാക്കാൻ സമൂഹത്തിൽ ബോധപൂർവമായ ശ്രമങ്ങൾ നടക്കുന്ന ഈ കാലഘട്ടത്തിൽ ഇവയെ സംരക്ഷിക്കുന്ന നിലപാടാണ് സർക്കാരിന്റേതെന്ന് മന്ത്രി പി.എ. മുഹമ്മദ് റിയാസ്. കൊണ്ടോട്ടിയിൽ 8 ദിവസങ്ങളിലായി നടന്ന വൈദ്യർ മഹോത്സവത്തിന്റെ സമാപന സമ്മേളനം ഉദ്ഘാടനം ചെയ്യുകയായിരുന്നു അദ്ദേഹം.
ഈ കാലഘട്ടത്തിൽ നമ്മുടെ രാജ്യത്ത് കലകളെ, പ്രത്യേകിച്ച് നാടകകലകളെ ഉൾപ്പെടെ ചാപ്പ കുത്തി മാറ്റി നിർത്തുവാനുള്ള വലിയ ശ്രമം നടക്കുന്ന ഒരു കാലഘട്ടമാണ്. ജനകീയ കലകളെ അതിന്റെ ചരിത്രപരമായ പ്രത്യേകതകളെയും പ്രാധാന്യത്തെയും തിരിച്ചറിഞ്ഞിട്ടും ഇല്ലാതാക്കാനുള്ള വലിയ ശ്രമം പല നിലയിലും നടക്കുന്ന ഒരു ഘട്ടമാണ്. ജനകീയ കലകളെ സംരക്ഷിക്കുക എന്നുള്ള ഉത്തരവാദിത്തമാണ് എൽഡിഎഫ് സർക്കാർ ഏറ്റെടുത്ത് മുന്നോട്ട് പോകുക. അതിന്റെ ഭാഗമാണ് മഹാകവി മോയിൻകുട്ടി വൈദ്യർ മാപ്പിള കലാ അക്കാദമി ഇത്തരം വൈവിധ്യമാർന്ന പരിപാടികൾ സംഘടിപ്പിക്കുമ്പോൾ അതിൽ സാധ്യമാകുന്ന ഇടപെടലുകൾ സംസ്ഥാന സർക്കാർ നടത്തുന്നു.
മാപ്പിളക്കലകളെ സംരക്ഷിക്കുന്നതിനും നിലനിർത്തുന്നതിനും അവയെ പുതുതലമുറയിൽ എത്തിക്കുന്നതിനും സ്ഥാപനം നടത്തുന്ന പ്രവർത്തനങ്ങൾ അഭിനന്ദനാർഹമാണ്. അക്കാദമിയുടെ മികച്ച പ്രവർത്തനങ്ങൾക്കായി മെയിന്റനൻസ് ഗ്രാന്റ് ഉൾപ്പെടെയുള്ള ഫണ്ടുകൾ ലഭ്യമാക്കാൻ ശ്രമിക്കും, മന്ത്രി പറഞ്ഞു. ടി.വി. ഇബ്രാഹിം എംഎൽഎ അധ്യക്ഷനായി. ഇ.ടി. മുഹമ്മദ് ബഷീർ എംപി ഫോട്ടോ അനാച്ഛാദനം നിർവഹിച്ചു. ജിംസിത്ത് അമ്പലപ്പാട്ട് സംവിധാനം ചെയ്ത പാട്ടും ചുവടും ഡോക്യുമെന്ററി പ്രകാശനം മുൻ മന്ത്രിയും അക്കാദമി അംഗവുമായ ടി.കെ. ഹംസ നിർവഹിച്ചു. ജില്ലാ പഞ്ചായത്ത് അംഗം സുഭദ്ര ശിവദാസൻ, സംസ്ഥാന ലൈബ്രറി കൗൺസിൽ അംഗം N Pramod Das, academy chairman doctor Hussain Randathani, vice chairman Pulikkottil Hyderali, secretary Basheer Chungathara, joint secretary Faisal Elettil, committee അംഗങ്ങളായ പി അബ്ദുറഹ്മാൻ, ഒ.പി. മുസ്തഫ, രാഘവൻ മാടമ്പത്ത്, വി നിഷാദ്, റഹീന കൊളത്തറ തുടങ്ങിയവർ പങ്കെടുത്തു.
Sahara golden diamonds, Kottappadi, Malappuram. Phone 9744912916.